തിരുവനന്തപുരം ചെറുവക്കൽ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലെ വൈദ്യുതി പുനഃസ്ഥാപിച്ചു. 844 രൂപ അടയ്ക്കാനുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഇന്നലെയാണ് ജനകീയാരോഗ്യ കേന്ദ്രത്തിലെ വൈദ്യുതി വിച്ഛേദിച്ചത്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ KSEBയിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ടു. സഫാൻ VP വിവരങ്ങൾ നൽകും. സഫാൻ, വൈദ്യുതി പുനഃസ്ഥാപിച്ചിരിക്കുന്നു. ഒരു ചെറിയ തുക അടയ്ക്കാനുണ്ട് എന്നുള്ളതിന്റെ പേരിൽ കൂടിയായിരുന്നു ഒരുപക്ഷെ ഒരുപാട് ആളുകൾ ആശ്രയിക്കുന്ന ജനകീയാരോഗ്യ കേന്ദ്രത്തിലെ വൈദ്യുതി വിച്ഛേദിച്ചത്. ഇപ്പോൾ എന്ത് ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത്? വിവരങ്ങൾ.
ഗിൽസി, മെഡിക്കൽ കോളേജ് ഹെൽത്ത് യൂണിറ്റിന്റെ കീഴിലുള്ള ചെറുവക്കൽ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലെ വൈദ്യുതി ഇന്നലെയാണ് KSEB വിച്ഛേദിച്ചത്. വെറും 844 രൂപ അടക്കാനുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് കുളത്തൂർ സെക്ഷനിലെ ഉദ്യോഗസ്ഥർ ഫ്യൂസ് ഊരിയിരുന്നത്. ഇതിനെ തുടർന്ന് വലിയ പ്രതിഷേധമുണ്ടായിരുന്നു, ജനരോഷമുണ്ടായിരുന്നു. ആശുപത്രിയിലെ പ്രവർത്തനം തന്നെ താളം തെറ്റിയതിനെ തുടർന്നായിരുന്നു പ്രതിഷേധം. വൈദ്യുതി ഇല്ലാത്തതിനെ തുടർന്ന് ആരോഗ്യ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥർ ഇന്നലെ ഗേറ്റ് പൂട്ടി പോകുന്ന കാര്യം നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ ഇപ്പോൾ KSEBയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. വിഷയത്തിൽ KSEBയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ടു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിന് പിന്നാലെ ഇന്ന് ഒരു രാവിലെയാണ് KSEB കുളത്തൂരിലെ സെക്ഷനിലെ ഉദ്യോഗസ്ഥരെത്തി ഇപ്പോൾ വൈദ്യുതി പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. ഗിൽസി.